നമസ്കാരം. ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂ പ്ലസ് ഒരു സഡൻ അപ്ഡേറ്റും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ബിഗ് ബോസിലെ ഇപ്പോൾ വന്ന ഒരു പുതിയ അപ്ഡേറ്റും പിന്നെ അതുപോലെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവും കൂടെയാണ് ഇന്ന് ചെയ്യാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിലവിൽ തൊണ്ണൂറാം ദിവസത്തിലേക്ക് ഏകദേശം ബിഗ് ബോസ് ഹൗസ് കടന്നിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, കലുഷിതമായിട്ടുള്ള യാതൊരു വിധമായ സംഭവങ്ങളും ഇല്ലാത്ത, എന്നാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടാസ്കോ നടന്ന ഒരു ഫീൽ ഗുഡ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കോമഡി എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം, അങ്ങനെയൊക്കെ തോന്നിയ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡായിട്ടാണ് എനിക്കിന്ന് ഫീൽ ചെയ്തത്. അപ്പം ഇന്നലെ എന്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പ്രത്യേക ഒരു കാര്യത്തിനെക്കുറിച്ച്, ഒരു വിഷയത്തിനെക്കുറിച്ച്, ഹൗസിനുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വിഷയത്തിനെക്കുറിച്ച് മാത്രം മെൻഷൻ ചെയ്തായിരുന്നു ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടത്. അത് കാണുന്നവർക്കത് മനസ്സിലാകും. അപ്പം ഇന്ന് നമുക്ക് എന്ത് വന്നാലും ആദ്യം ആ വിഷയത്തിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ആദ്യം എപ്പിസോഡിലേക്ക് വരുവാണെങ്കിൽ, ഇന്നത്തെ എപ്പിസോഡിൽ രാവിലെ തന്നെ നമ്മുടെ ടീമുകളെല്ലാം പാട്ടിനൊപ്പം ഡാൻസൊക്കെ കളിച്ചിട്ട്, കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഡാൻസൊക്കെ കളിച്ചിട്ട് എല്ലാവരും അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ തന്നെ നമ്മൾ കാണാനിടയായത് നമ്മുടെ അനീഷും അനുമോളും തമ്മിലുള്ളൊരു സംഭാഷണമായിരുന്നു. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അനുമോളും നമ്മുടെ ആദില നൂറ ആ ഒരു മൂവർ സംഘം വേർപിരിഞ്ഞതിന് ശേഷമായിട്ട് അനുമോക്ക് നല്ല രീതിയിലുള്ള കുറച്ച് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തൊക്കെ വളരെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നുള്ളൊരു നിലയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. മേ ബി അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരിക്കാം. പക്ഷെങ്കിൽ അത് ഇന്നലെ ഒരു ദിവസം ഫുള്ള് അനുമോള് ആ ഒരു വിഷയത്തിന്റെ മുഖത്ത് കരഞ്ഞ് ആ ഒരു മൂലയ്ക്ക് മാറിയിരുന്ന് കരഞ്ഞ് ഏകദേശം അത് തീർന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണ്ണിറ്റ് എണ്ണിറ്റതിന് എണ്ണിറ്റതിന് ശേഷമായിട്ട് അനുമോള് വീണ്ടും ആ ഒരു സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നായിരുന്നു പ്രേക്ഷകരെല്ലാം വിചാരിച്ചത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് നമുക്കത് കാണുമ്പോൾ അറിയാം, അനുമോള് വളരെയധികം കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും പിന്നെ പല കാര്യങ്ങളിലേക്കും ആക്റ്റീവായിട്ട് ഇറങ്ങാനെ കൊണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യമേ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും, കുഴപ്പമില്ല. അപ്പോൾ അനീഷും അനുമോളും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് ആദ്യമായിട്ട് നമ്മുടെ എപ്പിസോഡിൽ കണ്ടത്. അപ്പം ഇവിടെ നമുക്ക് പറയേണ്ട ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോയ്ക്കകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവർക്കിടയിലുള്ളതൊരു ലവ് ട്രാക്കാണോ അതോ ലവ് കോംബോ ആണോ എന്താണെന്നുള്ളത് പലരും. അപ്പോൾ അനീഷ് ഇപ്പം നല്ല രീതിയിൽ അനുമോളെ കെയർ ചെയ്യുന്നുണ്ട് അവിടെ. അത് ടാസ്കിന്റെ ഭാഗമാണെന്ന് പറയുന്നവരുണ്ട്. അനീഷിന്റെ ഗെയിം മോശമായിട്ട് അനീഷ് അവിടെ കൊണ്ട് പഠിക്കൽ കലമുടച്ചിട്ടുണ്ടെന്ന് ചിലർക്ക് തോന്നിയിട്ടുണ്ട്.
അനുമോടെ സ്ട്രാറ്റജിയാണെന്ന് പറയുന്നവരുണ്ട്, അനുമോടെ ഒരു ഗെയിം പ്ലാനാണെന്ന് പറയുന്നവരുണ്ട്. മേ ബി അതെന്തെങ്കിലും ആയിക്കോട്ടെ, പലർക്കും പല അഭിപ്രായങ്ങളല്ലേ. പക്ഷേ ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണ് ഞാൻ കാര്യങ്ങൾ കാണുകയും ഞാൻ പറയുകയും ചെയ്യുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് വരാം. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ അനുമോടെ കുറച്ച് കാര്യങ്ങൾ, അനുമോൾ ഓക്കെ അല്ലേ, വീണ്ടും ആക്റ്റീവ് ആകാനെ കൊണ്ടൊക്കെ അനീഷ് പറഞ്ഞ് മോട്ടിവേഷൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. പിന്നെ നടന്നത് നമ്മൾ കാണുന്നത് പറഞ്ഞാൽ ഒരു ടാസ്ക് ആയിരുന്നു. അതായത് കഴിഞ്ഞ നേരത്തെ മുൻ ബിഗ് ബോസ് സീസണുകളിൽ തമിഴിലൊക്കെ നടത്തിയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നത്. അതായത് പണപ്പെട്ടി ടാസ്ക് പോലെ തന്നെ ഒരു പ ഒരു മിനിറ്റിൻ്റെ സമയം കൊടുത്തിട്ട് ഇത്ര ലക്ഷം രൂപ പുറത്ത്, ഹൗസിന് പുറത്ത് ഒരു കാറിനകത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ അത് മൂന്ന് പേർക്ക് പോയി എടുത്തിട്ട് മടങ്ങി വരാം, ആ ക്യാഷ് എടുത്തിട്ട് മടങ്ങി വരാം. മടങ്ങി വരാത്ത പക്ഷം ഈ ഒരു മിനിറ്റിനുള്ളിൽ ക്യാഷുമായോ അല്ലെ ക്യാഷ് ഇല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും തിരിച്ച് മടങ്ങി വരാമെന്നാണ് കൊടുത്തിരിക്കുന്ന ടാസ്ക്. അപ്പോൾ അത് മടങ്ങി വരാത്ത പക്ഷം ആരാണോ ആ ടാസ്കിൽ ഫെയിൽഡ് ആകുന്നത് അവർ ഹൗസിൽ നിന്നും പുറത്താകും. ഇതായിരുന്നു നമ്മുടെ ടാസ്ക്. അപ്പോൾ ആ ടാസ്കിനകത്ത് മത്സരിക്കാനെ കൊണ്ടുണ്ടായവർ അനുമോളെ, അക്ബറെ, ആദില, ഈ മൂന്ന് പേരായിരുന്നു ഈ ടാസ്കിനകത്ത്. അത് ഇന്നലത്തെ പ്രൊമോ ഒക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കറിയാം ഏകദേശം ഒരുമാതിരി ഒരു ടെൻഷൻ ബിൽഡപ്പ് ചെയ്യുന്ന രീതിയിലത്തെ ഒരു പ്രൊമോ ആയിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ എപ്പിസോഡിനകത്ത് അത് കണ്ടപ്പോൾ അത് വളരെയധികം മനോഹരമായിട്ട് തന്നെ ഒരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി തന്നെ മൂന്ന് പേരും പങ്കെടുക്കുകയും അവർക്ക് കിട്ടിയ തുകയുമായിട്ട് അവർ മടങ്ങി വരികയും ചെയ്തു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പണം വാരിയെടുത്തത് അനുമോളായിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുമോള് ആ കാറിൽ നിന്നും എടുത്ത് ഹൗസിലേക്ക് തിരിച്ചോടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാസ്കിൽ വിൻ ചെയ്തത് അനുമോളാണ്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു ഈ ഷാനവാസിൻ്റെ ഒരു അപ്പിയറൻസ് ഇന്നത്തെ ഷോയെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു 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 താങ്ങി നിർത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. താങ്ങി നിർത്തിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു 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 ആ ഹൗസിൽ ഇന്നത്തെ ദിവസം, അത് ഇതിനു മുമ്പും നമുക്കറിയാം കുറേ കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ പറയാം. ചിലപ്പോൾ ചിലർക്കതൊരു ക്രിഞ്ചെന്നൊക്കെ വേണമെങ്കിൽ തോന്നാം. പക്ഷേ ഇന്നത്തെ ദിവസം അദ്ദേഹം അനീഷുമായിട്ട് ചേർന്ന് ഓരോ കോൺവെർസേഷൻ, അതുപോലെ സാബുമാനുമായിട്ട് ചേർന്ന് ഓരോ കോൺവെർസേഷനൊക്കെ നടത്തി. അതൊക്കെ ജസ്റ്റ് ഭയങ്കര ഹ്യൂമർ കലർന്ന ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് തന്നെ എപ്പിസോഡിനെ ഒരു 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 വേറെ തലത്തിലേക്കൊരു നമുക്കൊക്കെ ഒരു എന്താ ടെൻഷൻ റിലീഫാക്കുന്ന രീതിയിൽ ഇന്നത്തെ എപ്പിസോഡ് മാറ്റാനെ കൊണ്ടിടയായ ഒരു പെർഫോമർ എന്ന നിലയിൽ ഇന്ന് ഷാനവാസ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി അതായിരുന്നു എപ്പിസോഡിനകത്ത്. അത് ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു കേട്ടോ. അത് എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ സാബുമാനെയൊക്കെ പിടിച്ച് അദ്ദേഹം മാനിപ്പുലേറ്റർ ചെയ്യുന്നത് മാനിപ്പുലേഷൻ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കോമഡി വരും. അപ്പോൾ സാബുമാനാണോ മണ്ടൻ, അതോ ഷാ ഷാനവാസാണോ മണ്ടൻ എന്നുള്ള രീതി ചിലപ്പോൾ ചിലർക്ക് തോന്നാം. പക്ഷേ ഞാൻ വിചാരിച്ചു ഷാനവാസ് ഈ പറയുന്നതിനെല്ലാം എന്തുകൊണ്ടാണ് ഇനി അത് ഷാന ഷാനവാസിൻ്റെ ഗെയിമിൽ സാബുമോൻ പോയി വീണതാണോ സാബുമാൻ്റെ ഗെയിമിൽ ഷാനവാസ് വീണതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇന്നത്തെ ദിവസം സാബുമോൻ പലപ്പോഴും, അതായത് ആ ഷാനവാസിൻ്റെ കൂടെ ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അക്ബറിൻ്റെയൊക്കെ കൂടെ മറുകരയിൽ പോയി കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും പല ബ്ലണ്ടറുകളും വിളിച്ച് പറയുന്നുണ്ട്. അത് മിസ്റ്റേക്കുകളെ സാബുമാൻ്റെ ഭാഗത്തു നിന്ന് ശരിക്കും നമുക്ക് കാണാനെ കൊണ്ട് സാധിക്കും. അദ്ദേഹം ഒരു പ്യുവർ നല്ലൊരു ഹ്യൂമൻ ബീങ്ങിനാണ്, നല്ലൊരു മനുഷ്യനാണ് സാബുമോൻ. ഒരിക്കലും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ നമുക്ക് അദ്ദേഹത്തിനെ കാണാനെ കൊണ്ട് പറ്റത്തില്ല. അദ്ദേഹം ഇത്രത്തോളം ആ ഹൗസിൽ നിന്ന് തന്നെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കാം. അപ്പം തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ഗെയിം എങ്ങനെയാണെന്ന് കാണാനെ കൊണ്ട് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ എപ്പിസോഡിന് ശേഷമായിട്ട് അദ്ദേഹം ഷാനവാസിൻ്റെ സൈഡിൽ നിന്ന് ഷാനവാസിൽ നിന്നും ഒരു ഉത്തമ പുരുഷൻ എങ്ങനെ ആകാമെന്നുള്ള ഒരു പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ നിലവിൽ സാബുമോൻ നടക്കുന്നത്. അപ്പം നെവിനെ ടാർഗറ്റൊക്കെ ചെയ്ത് പല ടാർഗറ്റ് ചെയ്യാനും അദ്ദേഹം ഒരു ഉത്തമ പുരുഷനാകേണ്ടത് എങ്ങനെയാണെന്നുള്ള ഘട്ടം ഘട്ടമായിട്ട് എങ്ങനെ പോകണമെന്നുള്ള കോച്ചിങ്ങൊക്കെ ഷാനവാസ് കൊടുക്കുന്നുണ്ട്. എന്താകും എന്തോ അത് നമുക്ക് കണ്ടറിയാം അടുത്ത വരുന്ന ദിവസങ്ങളിലെ എപ്പിസോഡിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആദിലയും അനുമോളും പിന്നെ നൂറയും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഏകദേശം ഒരു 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 ധാരണ പോലെ, പക്ഷേ പൂർണ്ണമായിട്ടും ആദിലയും നൂറയും അനുമോളുമായിട്ട് മിണ്ടിയിട്ടില്ല. എങ്കിലും അനുമോള് കൊടുത്ത ഒരു ഫുഡ്, അതായത് എനിക്ക് തോന്നുന്നു ആപ്പിൾ ജ്യൂസിൻ്റെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അത് കൊടുത്തത് അനുമോളും ഓ ആദിലയും നൂറയും ഇന്ന് കുടിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അതിനുശേഷം അവർക്ക് ഇടയിലുള്ള സംഭാഷണത്തിൽ വലിയൊരു ഇമ്പ്രൂവ്മെൻ്റായിട്ടല്ലേ അവർക്കിടയിലുള്ള ഒരു പ്രശ്നം പരിഹാരമായിട്ട് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അവർക്കിടയിലൊരു ചെറിയ ഒരു ലിങ്കപ്പ് വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. പലപ്പോഴും അനീഷ് ഇവരുടെ ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ കിച്ചൺ ടീം കിച്ചൺ ടീം നമുക്ക് ഓൾറെഡി അറിയാം. കിച്ചൺ ടീം ഇപ്പം അനുമോൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയതിന് ശേഷമായിട്ട് നെവിനായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ ദിവസം അനുമോളും പിന്നെ ഹൗസിലുള്ള എല്ലാവരും അത്യാവശ്യം ആ കിച്ചണിൽ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയുള്ള മുമ്പോട്ടുള്ള ഒരു ഒമ്പത് ദിവസം കണ്ട് അടുത്തുണ്ട്, ഒമ്പതോ പത്തോ ദിവസമുണ്ട്. അപ്പോൾ ആ അത്രയും ദിവസം അധികം വഴക്കുകളും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഏത് ഡ്യൂട്ടി അല്ല ഏത് ടീമിൽ ഡ്യൂട്ടി ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റുകളാണെങ്കിലും പരസ്പര ധാരണയോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായത്തോടൊക്കെ മുന്നോട്ട് പോ കൊണ്ടുപോകാനെ കൊണ്ട് ശ്രമിക്കുക. മറ്റുള്ള പ്രശ്നങ്ങളും വഴക്കുകളും മാക്സിമം, കാരണം ഗ്രാൻഡ് ഫിനാലെ അടുത്ത വീക്ക് നമുക്ക് ഗ്രാൻഡ് ഫിനാലെയാണ്. അതിനകത്ത് ആര് കപ്പടിക്കുമെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. വെളിയിൽ ഒരുപാട് സപ്പോർട്ടുള്ളവരുണ്ട്, അതുപോലെ അധികം സപ്പോർട്ടില്ലാതെ അവിടെ ഇപ്പോഴും തുടർന്ന് പോകുന്നവരുണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാം. അപ്പം അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് എനിക്കിഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. അതിന് ഫണ്ണിന് ഫണ്ണുണ്ടായിരുന്നു, കോമഡിക്ക് കോമഡി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബലൂൺ ടാസ്ക് ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കണ്ടസ്റ്റൻറ്റുകളെല്ലാം സ്റ്റോർ റൂമിൽ നിന്ന് പോയി ബലൂൺ എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ആ ബലൂണ് ബസർ ടു ബസർ ശബ്ദം കേൾക്കുമ്പം പൊട്ടിക്കണം. ആരുടെ ബലൂൺ ആർക്ക് വേണേലും ആരെ വേണേലും ടാർഗറ്റ് ചെയ്ത് ബലൂൺ പൊട്ടിക്കാം. സൂചിയും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കാതെ കൈ കൊണ്ട് തന്നെ പൊട്ടിക്കണം. അവസാനം വരുന്ന വ്യക്തി ജയിക്കും. ബലൂണ് സേവ് ചെയ്തുകൊണ്ട് അവസാനം വരുന്ന വ്യക്തി ജയിക്കും. ആ ടാസ്കിൽ നമ്മുടെ ഷാനവാസ് ആയിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാനവാസും അനീഷുമായിരുന്നു ആ ഒരു ടാസ്കിൽ അവസാനം മത്സരിച്ചത്. ഷാനവാസ് വിജയിക്കുകയും ചെയ്തു. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു ഫണ്ണായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നെവിനെ സംബന്ധിച്ച്, നെവിനെ സംബന്ധിച്ചല്ല, നമ്മുടെ അനുവും അനീഷും തമ്മിലൊരു സംഭാഷണം, അത് നെവിനെ സംബന്ധിച്ചായിരുന്നു. അതിൻ്റെ തുടർച്ച അത് ലൈവിൽ നെവിനുമായിട്ട് സംസാരിക്കുന്നത് ലൈവിലുണ്ടായിരുന്നു. നെവിൻ കിച്ചൺ ടീമിൽ കയറിയതും അനു അതിനെ തുടർന്ന് പിന്നെ കിച്ചൺ ടീമിൽ ഇന്ന് കയറി വർക്ക് ചെയ്യാനുണ്ടായ കാര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അത് വളരെ മികച്ചൊരു തീരു തീരുമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം ഇനി ഞാൻ പറഞ്ഞത് മുമ്പ് പറഞ്ഞത് പ്രകാരം മുമ്പോട്ട് എത്ര ദിവസം ഇനി മുമ്പോട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഏകദേശം അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച് മാക്സിമം ഫണ്ണിയാക്കി കൊണ്ടുപോകാനെ കൊണ്ടാണ് എല്ലാവരും താല്പര്യപ്പെടേണ്ടതും. അതാണ് കണ്ടിരിക്കുന്ന പ്രേക്ഷകരെന്ന നിലയിലും ഇനിയിപ്പോൾ നമുക്ക് നല്ലത്. കാരണം കൂടുതൽ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഈ എൻഡിങ്ങിലേക്ക് അടുത്തുകൊണ്ട് വരുമ്പോൾ അത് വളരെ മോശമാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡിനകത്ത് വൈകുന്നേരം അക്ബർ അവസാനം ആ ഒരു കാര്യം പറയുന്നുണ്ട് നൂറയുടെ അടുത്ത്, ആദിലയോട് പറയുന്നുണ്ട്, അനുമോൾ നിങ്ങളുടെ ഇത്രയും നാളും ഗ്യാങ്ങിലുള്ള ഒരു മെമ്പർ അല്ലായിരുന്നോ, അപ്പോൾ ഇനി ഇത്ര ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അപ്പം നിങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ആ ഒരു ഗ്യാങ്ങായിട്ട് തന്നെ പോവുക എന്നുള്ളത് അതിനകത്ത് നോക്കാനെ കൊണ്ടുള്ളതെന്ന്. അപ്പം അക്ബർ പോലും അങ്ങനെ പറയുന്നുണ്ട്. അക്ബറും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ നമുക്കറിയാമല്ലോ. ഈ ഈ സീസണെ അപേക്ഷിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ നെഗറ്റീവ് ഗെയിം കളിക്കുന്നവരുണ്ട്, പോസിറ്റീവ് ഗെയിം കളിച്ചവരുണ്ട്, സേഫ് ഗെയിം കളിച്ചവരുണ്ട്. പക്ഷേ കഴിഞ്ഞു പോയ സീസണുകളിലേക്ക് അപേക്ഷിച്ച് ഏതെങ്കിലും ഒരു ഗെയിമറിനെ നമുക്കൊരു പേഴ്സണലി തന്നെ നമുക്ക് അവരുടെ ഗെയിം ഇഷ്ടപ്പെടാതെയും അവരെ ഒരു താല്പര്യമില്ലാത്ത ഒരു പക്ഷത്തിലേക്ക് പോകുന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനൊരു കണ്ടസ്റ്റൻറ്റ് എനിക്ക് തോന്നുന്നു മസ്താനി മാത്രമേ ഉള്ളായിരുന്നു അത്രത്തോളം വെറുപ്പിച്ചൊരു കണ്ടസ്റ്റൻറ്റ്. ബാക്കി എല്ലാവരും നെഗറ്റീവ്, കട്ട നെഗറ്റീവായിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഒരു പരിധി കഴിഞ്ഞാലും നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യും. എന്നാൽ ഒരു ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അവരെ മാറ്റി നിർത്തപ്പെടേണ്ട രീതിയിലേക്ക് പോകേണ്ടതായിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ് ഈ സീസണിൽ ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അക്ബർ ഇപ്പം നെഗറ്റീവാണെന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അക്ബർ അക്ബറിനെ നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും. അതുപോലെ നെവിന്, കഴിഞ്ഞ ആഴ്ചയിലെ നെവിൻ്റെയൊക്കെ ഇഷ്യൂ നമുക്കറിയാമായിരുന്നു. നെവിൻ അവിടെ ഭയങ്കര തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അനുമോടെ കേസിലാണെന്ന് പറഞ്ഞാലും അനുമോടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ട്. അനീഷ്, ഷാനവാസ്, ഷാനവാസൊക്കെ ബ്ലണ്ടേഴ്സ് തന്നെ പറഞ്ഞ സമയങ്ങളുണ്ട്. എങ്കിലും നമുക്ക് അവരെ ഒന്നും ഒരിക്കലും നമുക്ക് അങ്ങോട്ട് തഴഞ്ഞു കളയാൻ അല്ലെ താല്പര്യക്കുറവ് തോന്നുന്ന ഒരു കണ്ടസ്റ്റൻറ്റുകളല്ല ഈ ആദില നൂറ ആയിക്കോട്ടെ ആരാണെന്ന് പറഞ്ഞാലും. അപ്പം അവരെയൊക്കെ നമുക്ക് പിന്നെയും അവർ എന്തോ ഒരു സ്പെഷ്യൽ ഒരിതുണ്ട്. ഈ സീസണിലെ കണ്ടസ്റ്റൻറ്റുകളെ കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റൻറ്റുകളിലെയൊക്കെ അപേക്ഷിച്ച് ഈ സീസണിലുള്ള പ്ലെയേഴ്സിൽ എനിക്ക് കണ്ട ഒരു ഇതാണ്, അവർ ഒന്നും ഒരു മുഷിപ്പിച്ചൽ ഒന്നും ആരും ഉണ്ടാക്കുന്നില്ല. അപ്പം ഇന്നത്തെ എപ്പിസോഡ് അങ്ങനത്തെ ഒരു ഫീൽ ഗുഡ് എപ്പിസോഡായിരുന്നു. അപ്പം ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, എൻ്റെ ഇന്നലത്തെ വീഡിയോയുടെ തംബ്നെയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു കാര്യമാണ്. അതായത് അനീഷും അനുമോളും തമ്മിലുള്ള ലവ് ട്രാക്ക്. അപ്പോൾ അതൊരു ഗെയിം പ്ലാനാണോ, ഇരുവരുടെയും ഗെയിം പ്ലാനാണോ, അതോ എന്താ അതിന് പറയുന്നത്, അതൊരു ലവ് ട്രാക്കായിട്ട് അവർ ലവ് കോംബോ ലവ് സ്ട്രാറ്റജിയാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ എൻ്റെ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ ചില എൻ്റെ കുറച്ച് മറുപടികളും എൻ്റെ കുറച്ച് നിഗമനങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുവാന്നേലും ഇന്നത്തെ എപ്പിസോഡിനകത്തും അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് നിമിഷങ്ങൾ നമ്മൾ കാണാനെ കൊണ്ട് ഉണ്ടായിരുന്നു. അതായത് അനീഷും അനുമോളും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ അനീഷിൻ്റെ പേഴ്സണൽ ലൈഫും അത് അത് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു എപ്പിസോഡ് വന്നപ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി അറിയാം, ഞാൻ എൻ്റെ നിലപാടുകൾ, എൻ്റെ ഈ കാര്യത്തിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാനെ കൊണ്ട് റിവ്യൂ വീഡിയോ എടുക്കാനെ കൊണ്ടിരിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രോമോ വന്നിട്ടുണ്ട് നാളത്തെ. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളതെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ പ്രോമോയ്ക്കകത്ത് നമ്മുടെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു പ്രോമോയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കണ്ടു, ഒരുപാട് പേര് പറയുന്നുണ്ട് അത് സ്ട്രാറ്റജി ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് ഇപ്പം എന്തുകൊണ്ട് തോന്നി, ഇവർക്കിത് കുറച്ച് മുന്നേ തോന്നിയിട്ടില്ലായിരുന്നോ, അതോ ഇനി സീക്രട്ട് ടാസ്ക് ആണോ, ഈ ലവ് ട്രാക്ക് കൂടെ രണ്ടുപേർക്കും ദോഷമാകും അല്ലെ ഗുണമാകും എന്നൊക്കെയുള്ള നിരവധി കമൻറ്റുകൾ കണ്ടു. അപ്പം ഇന്നലെ പറഞ്ഞത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. ഇതുവരെ ഒരു ലവ് കോംബോ ഇവരൊരിക്കലും പിടിക്കുകയല്ല സത്യം പറഞ്ഞ ആ ഹൗസിനകത്ത്. ഇപ്പം ചിലർ ഇത് അനുമോടെ ഭാഗത്ത് നിന്നും പറയുമ്പോൾ അനുമോക്ക് ഒരിക്കലും അനീഷിനോട് ഒരു അട്രാക്ഷൻ ഇല്ല, അദ്ദേഹം അനുമോള് അദ്ദേഹത്തെ ഒരു ബ്രദറായിട്ടാണ് അനീഷിനെ കാണുന്നത് എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ അങ്ങനാണ് നമുക്കും ഒരു പരിധി. കാരണം അനീഷിനെ കളിയാക്കുന്നു, ആദില നൂറ അനീഷിനെ അനുമോളെ വെച്ച് കളിയാക്കുന്നു, ഷാനവാസിൻ്റെ ചില കൗണ്ടറുകളെ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു ജസ്റ്റ് ഫണ്ണെന്നുള്ള രീതിയിൽ അനുമോള് തന്നെ ആദിലയുടെ അടുത്ത് പറയുന്ന ഒരു വീഡിയോയും ഇതിൻ്റെ ഇടയ്ക്ക് ഹൗസിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അത് എപ്പിസോഡിനകത്തൊന്നും വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ പുറത്ത് പിന്നെ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫണ്ണെന്ന രീതിയിലായിരുന്നു പലരും കാണുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ എൻ്റെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവർക്കിടയിലൊരു ബോണ്ടുണ്ട്, ഇവർക്കിടയിൽ അനീഷിനും അനുമോക്കും ഇടയിലൊരു ബോണ്ടുണ്ട്. ആ ഒരു ബോണ്ടെന്ന് പറയുന്നത് ജെനുവിനാണ്. അതിനെ നിങ്ങൾക്ക് പ്രണയമെന്നോ ലവെന്നോ എന്ത് വേണേലും വിളിക്കാം. ഇത് ഒരിക്കലും ഇവരുടെ ഗെയിം പ്ലാനും ഗെയിം സ്ട്രാറ്റജിയും അല്ല അനുമോൾ. അത് ഞാൻ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ, അത് അവരുടെ ഒരു ലവ് കോംബോയോ ലവ് ട്രാക്കോ അല്ല. കാരണം ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന ലവ് കോംബോസും ലവ് ട്രാക്കുകളും നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ അറിയാം. ആദ്യത്തെ സീസണിൽ പേളി ശ്രീനിഷ്, അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പം മണിക്കുട്ടൻ്റെ കേസ് വരുമ്പം മണിക്കുട്ടനും സൂര്യ അങ്ങനെ പറഞ്ഞ് ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ ഗബ്രി, ജാസ്മിനെ, പിന്നെ അതുപോലെ നമ്മുടെ അർജുനെ പിന്നെ മറ്റേ ആ പെങ്കൊച്ച്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അങ്ങനെ കുറച്ച് ലവ് ട്രാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ലവ് ട്രാക്കുകളെല്ലാം പലപ്പോഴും നമ്മൾ പ്രേക്ഷകർക്ക്, കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഒരു അരോചകമായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ചുകൂടെ നമുക്ക് ഒരു പിന്നെ ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഷോയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ജീവിതത്തിലും ഒന്നിച്ച ഒരു കപ്പിൾസാണ് പേളിയും ശ്രീനിഷും. അപ്പം അവർക്കിടയിൽ ആ ഒരു ലവ് എന്ന് പറയുന്നത് പ്യുവറായിരുന്നു. അപ്പോൾ അത് ആദ്യത്തെ സീസണിലാണെന്ന് ഓർക്കണം. അപ്പോൾ ഇതിപ്പോൾ ഏഴാമത്തെ സീസണിൽ എത്തി നിൽക്കുമ്പോൾ ഇപ്പം നിലവിൽ അനീഷും അനുമോളും ഒരു ലവ് ട്രാക്കിലൂടെ കടന്നു പോകുന്നെന്ന് പറയുമ്പം എല്ലാവരും പേളിയെയും ശ്രീനീഷിനെയും വെച്ച് കമ്പയർ ചെയ്യണമെന്നില്ല. ചിലർ അത് കാരണം ഇവർക്ക് ഗെയിമിന് വേണ്ടിയിലാണ് എന്നുള്ള ഒരു രീതിയിൽ. ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോക്കും അനീഷിനും അവിടെ മുന്നോട്ട് സർവൈവ് ചെയ്ത് പോകണമെങ്കിൽ ഒരിക്കലും ഒരു ലവ് കോമ്പോയുടെ ലവ് ട്രാക്കിൻ്റെ ആവശ്യം വരത്തില്ല, ഒരിക്കലും വരത്തില്ല. കാരണം അവർക്ക് അത്യാവശ്യം പുറത്ത് നല്ല ഫാൻ ബേസ് ഉള്ള രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണ്. അവരുടെ ഗെയിം പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, പി ആറിന് സെറ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് അത്യാവശ്യം പുറത്ത് നല്ല സപ്പോർട്ടും ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്കിത് നേരത്തെ തുടങ്ങിക്കൂടായിരുന്നു. ഈ ഒരു ഈ ഒരു കോംബോ, ലവ് കോംബോ ഇവർക്ക് ഈ എൺപത് ദിവസത്തിന് ശേഷമായിട്ട് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ, അത് നമ്മുടെ ഏഷ്യാൻ്റൊക്കെ ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് കിട്ടി അത് മാക്സിമം പ്രൊമോട്ട് ചെയ്യാനെ കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏഷ്യാനെറ്റിന് പോലും ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തതെന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു പ്രസ് മീറ്റ് ടാസ്കിൻ്റെ ഇടയിൽ അനീഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ചാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു ടാസ്കിന് ശേഷമായിട്ടും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ആ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, അതായത് ആദില, നൂറ, ഷാനവാസ്, അനീഷ്, അനുമോൾ ഇവർക്കൊക്കെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ണിന് വേണ്ടി കളിയാക്കുന്ന രീതിയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അപ്പോഴും ഇത് ഈ ഒരു വിഷയം അനീഷിൻ്റെ ഭാഗത്തു നിന്നും അനീഷിനൊരു ചെറിയ സ്പാർക്കുണ്ട്. അത് നമുക്ക് ഓൾറെഡി അറിയാം. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹം ഡിവോഴ്സാണ്. അതിൻ്റെ കാരണങ്ങളൊന്നും നമുക്കറിയത്തില്ല. അതിൻ്റെ കാരണങ്ങൾ പ്രേക്ഷകരെന്ന നിലയിൽ നമുക്ക് അറിയാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതെന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫാണ്. പക്ഷെ അദ്ദേഹം ഞാൻ അവിടെ നിന്ന ഇപ്പം എൺപത് ദിവസത്തോളമായി. ആദ്യം അനീഷിനെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച പ്രേക്ഷകരും കണ്ടസ്റ്റൻറ്റുകളും എങ്ങനെ കണ്ടത്? ആ വെറുപ്പീരിൻ്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വെറുപ്പീരായിരുന്നു. അത് എനിക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിനെ സപ്പോർട്ടേഴ്സ് കൂടെ വന്നു. ഇപ്പോൾ പുറത്ത് അദ്ദേഹത്തിന് ഹേറ്റേഴ്സ് കാണും. പക്ഷേ അത് ഒരിക്കലും ഒരു വ്യക്തി എന്ന നിലയിലുള്ളൊരു ഹേറ്ററാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് ഈ ഗെയിമിന് വേണ്ടിയിൽ മറ്റുള്ള കളി, അതായത് കണ്ടസ്റ്റൻറ്റുകളുടെ ആർമിക്കാരും ഫാൻസുകാരും ഒക്കെ അദ്ദേഹത്തിനെ ആ ഒരു ഹേറ്റ് രീതിയിൽ, ക്യാമ്പയിൻ രീതിയിൽ പ്രവർത്തിക്കുന്നതും കൊണ്ടൊരു ഹേറ്റ് ഉണ്ടെന്നല്ല, അല്ലാതെ വ്യക്തി അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ ഒരു ജെനുവിനിറ്റി പേഴ്സൺ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിം എന്ത് വേണേലും ആയിക്കോട്ടെ, അദ്ദേഹം അവിടെ ജീവിക്കാൻ വന്നതാണോ അല്ലെ അഭിനയിക്കാൻ വന്നതാണോ, അദ്ദേഹം പുറത്തെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിമും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാനും അവിടെ ഉണ്ടായിരുന്നു. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെ പോലെ പലരിടത്തും പോയി കുറ്റം പറയുന്നത് ഒരു സ്വഭാവമോ അല്ല അങ്ങനത്തെ ഏഷണി പറച്ചിലോ അല്ലെ അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം മുന്നിൽ പറയുക, പ്രസൻറ്റ് ചെയ്യുക, ഗെയിം കളിക്കുക, പോവുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ജെനുവിനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ അനീഷിൻ്റെ പി ആർ ഒന്നുമല്ല, ഇനി അങ്ങനെ നിങ്ങൾ കരുതുകയും ചെയ്യരുത്. അപ്പം ആ ഒരു അങ്ങനത്തെ ഒരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, പക്ഷേ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് അവിടെ വന്നപ്പോൾ, അനുമോളുമായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് വന്നപ്പം അതൊരു കോംബോ ആക്കാനെ കൊണ്ട് ഉദ്ദേശിച്ചതിലുപരിയായിട്ട് അദ്ദേഹത്തിന് അനുമോളോട് ഒരു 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 അതിനെ വേണേൽ പ്രണയമെന്ന് പറയാം, ആ ക്രഷ് എന്ന് തന്നെ നമ്മൾ എടുത്തോട്ടെ, ആ ഒരു രീതിയിൽ തോന്നിയിട്ടുണ്ട്. അത് തിരിച്ചും അതുപോലെ ഒരു അട്രാക്ഷൻ എന്നല്ല, അത് ഒരു ക്രഷോ എന്ത് വേണേലും ആയിക്കോട്ടെ, ഇവരുടെ ഇടയിൽ ഒരു ബോണ്ടുണ്ട്. ഞാനത് അതിൽ തന്നെ നൂറ് ശതമാനം ഉറച്ചു നിൽക്കും, ഇവർക്കിടയിൽ ഒരു ബോണ്ടുണ്ട്. അതിപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കണം പുറത്ത് ഇരിക്കുന്ന നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷൻസിനെ വെച്ച് കളിക്കുന്ന ഷോയാണ്. അവിടെ നമ്മുടെ പോസിറ്റീവും നെഗറ്റീവും എല്ലാം ആ ഷോയിൽ പുറത്ത് വരും. ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് അത് ബ്രേക്കായി പുറത്ത് വരും. അപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം, അതാണ് റിയാലിറ്റി. അത് പക്ഷേ ഒറ്റയടിക്ക് പുറത്തേക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയാനെ കൊണ്ട് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കാം. പക്ഷേ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അനീഷ് അതൊരു പ്രപ്പോസൽ രീതിയിൽ തന്നെ അനുമോളോട് ചോദിക്കുകയും നാളത്തെ ആ ഒരു പ്രൊമോയിൽ എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആയിരിക്കും. പക്ഷേ അനുമോളുടെ ഭാഗത്തു നിന്നും വരുന്ന മറുപടി ഒരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അല്ല നൂറ് ശതമാനം നോ എന്നായിരിക്കും. അല്ലെ ചേട്ടാ അത് നമുക്ക് അങ്ങനത്തെ രീതി പറ്റത്തില്ല എന്നുള്ള രീതിയിലായിരിക്കാം. എനിക്ക് ആ പ്രോമോ കണ്ടിട്ടൊരു ടാസ്ക് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പം ഒരു പ്രോ ടാസ്ക് ആണെങ്കിൽ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി നാളത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ നാളത്തെ ലൈവിനകത്താണെങ്കിലും അനുമോൾ അവിടെ നോ എന്ന് പറഞ്ഞാലും ഇനി ഒരു ഒമ്പത് ദിവസം കൂടെ അവർക്കിടയിൽ ഹൗസിനുള്ളിൽ അവർ നിൽക്കേണ്ടതാണ്. അപ്പം ഇതിനോടകം ഇവരാരും പുറത്ത് പോയില്ലെങ്കിൽ നോ പറഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ അനീഷിനെ വീണ്ടും കാണേണ്ടതാണ് അനുമോക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ആ ഒരു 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 അട്രാക്ഷൻ പിന്നെയും കൂടത്തേ ഉള്ളൂ. അട്രാക്ഷൻ എന്നല്ല ഞാൻ പറഞ്ഞത്, സോറി, ആ അട്രാക്ഷൻ എന്നുള്ള ഞാൻ വാക്ക് ഞാൻ ഉപയോഗിച്ചത് ഞാൻ മനഃപൂർവ്വമല്ല. ആ ഒരു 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 ക്രഷ് അത് അവർക്കിടയിൽ പലപ്പോഴും കണ്ണുകൊണ്ട് ആ ഒരു അത് കൺവേ ആകുന്നുണ്ട്. അത് ലൈവ് ചിലർ യൂട്യൂബ് ചാനൽ ഞാൻ നമ്മളെ പ്രമുഖ യൂട്യൂബേഴ്സ് ചിലർ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പിസോഡ് കണ്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനത്തെ ഒരു കണക്ഷൻ അവർക്കിടയിൽ ഇല്ലെന്ന്. അത് ചുമ്മാതാണ്. കാരണം എൻ്റെ ഒരു അഭിപ്രായം, ഇതെൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. അവർക്കിടയിൽ അത് കൺവേ ആകുന്നുണ്ട്, അവർക്കിടയിൽ അത് കൺവേ ആകുന്നുണ്ട്, നൂറ് ശതമാനവും കൺവേ ആകുന്നുണ്ട്. അത് അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യും എന്നുള്ളത് അവർക്കും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒന്നാമത്തെ കാര്യം, ഇപ്പം അനീഷേട്ടന് അനുവിൻ്റെ വലയിൽ വീണു, അല്ലെങ്കിൽ വേറെ അനീഷിനെ വീണ്ടും അനുമോൾ പറ്റിക്കുക, അത് അനി അനുമോളുടെ ഒരു ഗെയിം പ്ലാനാണ് എന്ന് പറയാനെ കൊണ്ട്, ഇങ്ങനത്തെ പറച്ചിൽ പറയാനെ കൊണ്ട് ഞാൻ ഇതിനെ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് രണ്ട് പേർക്കും ഇടയിലുള്ള ഒരു ജെനുവിൻ ബോണ്ടാണ്, ജെനുവിൻ ബോണ്ട്, അല്ലാതെ ഗെയിമിന് വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന സംഭവമല്ല. അതിനെയും പുറത്തിറങ്ങുമ്പോൾ അത് അവരൊന്നിക്കുകയോ ഒന്നിക്കാതിരിക്കുകയും ചെയ്യാം. അത് ഇവർ ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ട് ഇവർ ഒന്നിക്കുമെന്നോ അല്ല അവരുടെ പേഴ്സണൽ ലൈഫിൽ അത് വല്ലാത്ത രീതിയിൽ പുറത്ത് ബാധിക്കുമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ മേ ബി ഒന്നിക്കാം, മേ ബി ഒന്നിക്കാതിരിക്കാം. പക്ഷേ അവിടെ ആ സമയത്ത് അല്ലെ ഈ ഒരു കുറഞ്ഞ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ അവർക്കിടയിലുണ്ടായ ആ ഒരു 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 ബോണ്ട് അത് റിയാലിറ്റിയാണ്. അത് നിങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കുക. അത് റിയാലിറ്റിയാണ്, നൂറ് ശതമാനം റിയാലിറ്റിയാണ്. അതൊരിക്കലും ഒരു കോംബോയോ അല്ല ലവ് ട്രാക്കോ ഗെയിമിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നതല്ല. അത് അവർക്കിടയിൽ കൺവേ ആകുന്നുണ്ട്. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ എല്ലാവരും നാളത്തെ എപ്പിസോഡിനും ലൈവിനും വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കും എന്നറിയാം. അതുപോലത്തെ അമ്മാതിരി ഒരു കത്തിക്കലാണ് ഇന്ന് ഏഷ്യാനെറ്റ് ഈ ഒരു പന്ത്രണ്ട് മണിയോടടുത്ത സമയത്ത് പ്രൊമോ ഇട്ട് കത്തിച്ചേക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനലിനെ ഒന്ന് വിജയിപ്പിക്കുക. നാളത്തെ എപ്പിസോഡ് റിവ്യൂ, നാളത്തെ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ നാളെ കാണാം. അപ്പോൾ ഏവർക്കും ഗുഡ് നൈറ്റ്.